കോട്ടയം മെഡിക്കൽ കോളേജിന് ജോർജ്ജ് ജോസഫ് പൊടിപാറ മെമ്മോറിയൽ മെഡിക്കൽ കോളേജ് എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകുമെന്നും സജി പറഞ്ഞു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരണ ആലോചന യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത് ജോർജ് ജോസഫ് പൊടിപാറയുടെ ശ്രമം കൊണ്ട് മാത്രമാണെന്ന് സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. ലക്ഷങ്ങൾക്ക് ആശ്രയമായ ആതുരാലയം സ്ഥാപിക്കുവാൻ മുൻകൈയെടുത്ത അദ്ദേഹത്തെ തമസ്കരിക്കുവാനാണ് ഇടതു വലത് മുന്നണികൾ ശ്രമിച്ചിട്ടുള്ളത്. ചിലർ അദ്ദേഹത്തിന്റെ പേരിൽ അനുസ്മരണ ചടങ്ങുകൾ നടത്തുകയല്ലാതെ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം വേണമെന്ന ആവശ്യം ഉന്നയിക്കാത്തത് ആശ്ചര്യജനകമാണ്. അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്മാരകം വേണമെന്ന ആവശ്യം ഉന്നയിക്കാത്തത് ആശ്ചര്യജനകമാണ്. പാലായിൽ താലൂക്ക് ആശുപത്രിക്ക് കെ എം മാണിയുടെ പേര് നൽകിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജോർജ് ജോസഫ് പൊടിപാറയുടെ പേര് കോട്ടയം മെഡിക്കൽ കോളേജിന് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിന് നിവേദനം നൽകുമെന്നും മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
ബഹുമാനായ മുൻ എം എൽ എ ജോർജ് ജോസഫ് പൊടിപാറ, അദ്ദേഹം ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിന് വേണ്ടി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അതിൽ സംഭാവന ചെയ്തു. ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തിന്റെ ശ്രമഫലമായി മാത്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിൽ ഏഹ്, സ്ഥാപിതമായത്. അദ്ദേഹം അതിനുവേണ്ടി ഈ ഒട്ടേറെ എന്നാ സ്ഥലം വിട്ടു നൽകി, വളരെ കഠിനമായി പ്രവർത്തിച്ചു. അപ്പം അദ്ദേഹത്തെ അനുസ്മരണ സമ്മേളനമൊക്കെ എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് യഥാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് നൽകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായ ആവശ്യം. George Joseph Podipara memorial Kottayam medical കോളേജിലാക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് ഏഹ്, തയ്യാറാവണം എന്നാണ് ഏഹ്, ഞങ്ങളുടെ ഏഹ്, ആവശ്യം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലെത്തുന്ന രോഗികൾക്ക് ആവശ്യത്തിനുള്ള മരുന്ന് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്നില്ലെന്നും ചികിത്സയ്ക്കെത്തുന്ന മുഴുവൻ പേർക്കും സൗജന്യമായി മരുന്ന് ലഭ്യമാക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സജി ആവശ്യപ്പെട്ടു. പാർട്ടിയെ എൻ ഡി എയിൽ ഉൾപ്പെടുത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും എൻ ഡി എ മുന്നണിയെ ശക്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും സജി പറഞ്ഞു. തെക്കൻ പ്രദേശങ്ങളിലെ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. വടക്കൻ മേഖലയിലുള്ള ജില്ലകളിൽ കമ്മിറ്റികൾ ഉടൻ രൂപീകരിക്കും. പോഷക സംഘടനകളുടെയും നിയോജകമണ്ഡലം കമ്മിറ്റികളുടെയും തെരഞ്ഞെടുപ്പിന് ശേഷം സെപ്റ്റംബർ മാസം കോട്ടയത്ത് വിപുലമായ പ്രവർത്തക സമ്മേളനം നടത്തുമെന്നും സജി പറഞ്ഞു. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ബാലുജി വെള്ളക്കര, കർഷക യൂണിയൻ കോർഡിനേറ്റർ ജോയി സി കാപ്പൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ലൗജിൻ മാളിയേക്കൽ, ജില്ലാ സെക്രട്ടറിമാരായ ഷാജി തളകം, സന്തോഷ് വള്ളംകുഴി, ജി ജഗദീഷ്, ജില്ലാ കമ്മിറ്റി അംഗം പി കെ സുരേഷ്, നിയോജകമണ്ഡലം കൺവീനർമാരായ ബിജു കണിയാമല, വൈശാഖ് സുരേന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Ettumanoor.